ഓ എടുക്കട്ടാ, തരാട്ടാ. വീട്ടു എന്നെ കണ്ടപ്പോൾ എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഓടി വന്നതാ വീട്ടിൽ.
കൂട്ടുകാരെ, നമ്മുടെ മീട്ടു ഇപ്പോൾ സുന്ദരനായിട്ടാണ്, നല്ല മിടുക്കനായി, ഹെൽത്തിയായി. എല്ലാ ദിവസവും ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് അവനെ കാണാറില്ല.
ആ ഞാൻ കണ്ടു, കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ
കഴിച്ചോ കഴിച്ചോ മക്കളെ, ചെല്ല് ചെല്ല് ചെല്ല്. ആ
രോമാകെ പോയി.
അതല്ലേ, അതിനെ കാണാനില്ലല്ലോ മോനെ, പാവങ്ങളല്ലേ.
നമ്മുടെ കേശുവിൻ്റെ കാര്യമാണ് മോൻ പറഞ്ഞത്. അവൻ്റെ രോമെല്ലാം പോയി, പക്ഷെ അവനെ കണ്ടു കിട്ടുന്നില്ല.
ഹലോ കുട്ടീസ് കുട്ടീസ്, വിട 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 വിട. ആ മൂത്രമൊക്കെ ഒഴിച്ചോ ചെല്ല്.
നല്ല ഞാൻ തോന്നുന്നത്
അത് നല്ലതാ. ഹായ്,
പുഞ്ചപ്പറമ്പിൽ.
വെള്ളം എടുക്കാൻ പോയതാ കേട്ടാ. കുടിക്കി, കുടിച്ചോ കുടിച്ചോ. ആറിൻ്റെ അടിയിൽ കിടക്കുന്ന കുഞ്ഞ് ജൂലി ടു അടി മേടിച്ച് കിടക്കണല്ലേ, ഇവൾക്ക് കുറുമ്പ് കൂടുതലുണ്ട്. കഴിച്ചോ കഴിച്ചോടി, വേണാന്ന് ഇതാണ്, പതുക്കെ കഴിച്ചോ നീ. കുറുമ്പത്തിയേ, ജൂലി ടുവിന് കുറുമ്പ് കൊള്ളാം. നീ കൊണ്ട് കളഞ്ഞാ പോയാ അവര്?
ടാറ്റാടി ജൂലി ടു. കൂട്ടുകാരെ, ഇന്നും നമ്മൾ കുഞ്ഞിനെ കണ്ടില്ല, ലാബ് കുഞ്ഞിനെ. അപ്പം ഞാനിവിടെ ഭക്ഷണം വെള്ളമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ വെച്ച ഭക്ഷണം അവൾ കഴിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് അവൾ കാണാ കണ്ടില്ല ഞാൻ. ബാക്കി എല്ലാ ദിവസവും കാണാറുണ്ട്. അപ്പോൾ അവളെവിടെയോ ഉണ്ട്, ഭക്ഷണം തേടി പോയതാണ്.
പാത്രത്തിലൊന്നും ഇടാൻ പറ്റിയില്ല അല്ലേ? പോയിക്കോട്ടെ മോനെ, പോയിക്കോട്ടെ. പേര് മറന്നുപോയി. എന്നെ കണ്ടപ്പോഴേക്കും കൊര തുടങ്ങി. നീ മതിട്ടാ, എന്താ ഈ കാണിക്കണേ നീ? ഇടാൻ പോലും പറ്റി സമ്മതിച്ചില്ല അവൻ. അതിനു മുമ്പ് ചാടി. മതിട്ടാ, ടാറ്റ. എടാ ഇങ്ങോട്ട് നോക്കിയടാ, ടാറ്റ തന്നെ.
നിറയെ ആളുകളുള്ള മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് ഈ ഡോഗെന്ന് ഓർക്കണം.
രാവിലെ ഞാൻ ചോറ് തന്നില്ല, കഴിച്ചോടി.
ഞാൻ ആദ്യമായി ഇവനെ കാണുമ്പോൾ ക്ഷീണിച്ച് എല്ലും തോലുമായി മുതുകെല്ലാം ഉന്തി ഒരു വിരൂപമായൊരു രൂപം. അവനൊരു ഡോഗാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുത്തു. ഈ രൂപത്തിലാക്കിയ ശേഷമുള്ള വീഡിയോയും ഫോട്ടോയുമാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളിലോ എവിടെയായാലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നവരെ ഒഴിവാക്കല്ലേ.